നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു വാരാഹി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് യൂട്യൂബിലായാലും മറ്റ് ആചാര്യന്മാരുടെ പ്രഭാഷണ വേളയിലൊക്കെ ആയാലും വാരാഹി അമ്മയെക്കുറിച്ച് പറയാറുണ്ട്. അതിന് കാരണം ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യക്ഷ ഫലവേഗത നൽകുന്ന ദേവതമാരിൽ ഒന്നാണ് വാരാഹി. ഏതൊരു സാധാരണക്കാർക്കും മന്ത്രമുരുവിട്ട വേഗതയിൽ തന്നെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെന്തുമാകട്ടെ അവ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള മന്ത്രദേവതയാണ് വാരാഹി. ഒരുപാട് വിധത്തിൽപ്പെട്ട വാരാഹി മന്ത്രങ്ങൾ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അവയിൽ തന്നെ രഹസ്യമായിട്ട് മാത്രം കൈമാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള മന്ത്രങ്ങളുമുണ്ട്. അതല്ലാതെ നമ്മുടെ ഗ്രന്ഥങ്ങളിലും മറ്റ് യൂട്യൂബ് ചാനലിലൊക്കെ തന്നെ നിരന്തരമായിട്ട് പ്രതിപാദിക്കാറുള്ള ഓരോ ആചാര്യന്മാരും വ്യത്യസ്തമായ രീതിയിൽ പ്രതിപാദിക്കാറുള്ള മന്ത്രവും കണ്ടുവരാറുണ്ട്. അവയിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് ആചാര്യന്മാർ ഒരേ മന്ത്രം തന്നെ പല വ്യത്യസ്ത രീതിയിൽ പരിചയപ്പെടുത്തുന്നു. ഏതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഏത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊരു സംശയ രൂപേണയെ ഓരോന്നും നോക്കി കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ശരിയായ രീതി ആരും പരിചയപ്പെടുത്താറുമില്ല. നമ്മുടെ ചാനലിൽ അനേകം വിധത്തിൽപ്പെട്ട മന്ത്രങ്ങളും അതിനോടൊപ്പം തന്നെ വാരാഹി മന്ത്രങ്ങളുമൊക്കെ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മനസ്സിലാകും, ഒരുപാട് ആളുകൾക്ക് അവ വ്യത്യസ്തമായിട്ട് തോന്നുകയും അവ ഉപയോഗിച്ച് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഗുണം ലഭിച്ചതായിട്ട് അവയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന ഈ ഒരു മന്ത്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവും ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലോ നമ്മുടെ ഈ ഒരു വീഡിയോകളൊന്നും തന്നെ നിങ്ങൾ പിന്നെ കാണേണ്ടതില്ല. ഇത്ര ഉറപ്പ് നൽകിയിട്ട് ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താനുള്ള കാരണം നമുക്ക് പൂർവികമായിട്ട് ഉപയോഗിച്ച് ഗുണം ലഭിച്ചത് കൊണ്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ഫലവേഗത അല്ലെങ്കിൽ അത്രയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണം ലഭിക്കുന്നതായിട്ടുള്ള ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ട് അനേകം വിധത്തിൽപ്പെട്ട വാരാഹി വാർത്താളി മന്ത്രങ്ങൾ അല്ലെങ്കിൽ പന്നിമുഖി മന്ത്രങ്ങളൊക്കെ തന്നെ നമ്മുടെ ചാനലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അവയൊക്കെ തന്നെ നോക്കാവുന്നതാണ്. ഇത് ഏതൊരു സാധാരണക്കാർക്കും വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും യാതൊരുവിധ വ്രതനിഷ്ഠയുമില്ലാതെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഏത് ജാതിമതഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ഉരുവിടാൻ പറ്റുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ മന്ത്രത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഇവ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നും മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. കാരണം അക്ഷരത്തെറ്റുകളോ അല്ലെങ്കിൽ ഉരുവിടുന്ന രീതിയിൽ മാറ്റമോ വരാനായിട്ട് പാടുള്ളതല്ല. മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി കാണാതെ വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ആദ്യ ദിവസങ്ങളിലൊക്കെ നോക്കി വായിക്കാമെങ്കിലും നമുക്ക് ഗുണം ലഭിച്ചു കഴിഞ്ഞ് പിന്നീടും അവ ഉരുവിടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കാണാതെ വേണം ഉരുവിടാനായിട്ട്. അതായത് മനഃപ്പാഠമാക്കണമെന്ന് സാരം. അപ്പോൾ ഇതിൻ്റെ രീതികളെക്കുറിച്ച് മനസ്സിലാക്കാം. മന്ത്രം പ്രകാരമാണ്: ഓം ഹ്രീം ഉഗ്രവാരാഹിയെ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹിയേ നമോ നമഃ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. രാത്രികാലങ്ങളിലാണ് മന്ത്രം ഉരുവിടാനായിട്ട് ഉത്തമമായിട്ടുള്ള സമയം പറയുന്നത്. രാത്രി 8 മണിക്ക് ശേഷവും 12 മണി കഴിയാതെയുള്ള ആ ഇടവേളയിൽ, അതായത് 8-നും 12-നും ഇടയിലുള്ള ആ ഒരു സമയവേളയിലാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. 108 തവണ ഈ ഒരു ദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മന്ത്രം ഉരുവിടുകയും അതോടൊപ്പം തന്നെ മന്ത്രാവസാനം എന്താണോ നമ്മുടെ ആഗ്രഹം അവ പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. മന്ത്രം ഉരുവിടാനായിട്ട് നമുക്ക് നമ്മുടെ ബെഡ്റൂമോ അല്ലെങ്കിൽ നമുക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ അവയോ, അല്ലെങ്കിൽ ക്ഷേത്ര അങ്കണത്തിൽ വെച്ചോ, അല്ലെങ്കിൽ ക്ഷേത്രത്തിനുള്ളിൽ വെച്ചോ, അല്ലെങ്കിൽ സാഗരതീരത്തോ വനമധ്യത്തിലോ അല്ലെങ്കിൽ സമുദ്രതീരത്തോ നമുക്ക് ശാന്തവും സ്വസ്ഥവുമായിട്ട് മന്ത്രം ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള ഒരിടം നമുക്ക് കണ്ടെത്താവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് രാത്രികാലങ്ങളിൽ പടിഞ്ഞാറോട്ടും വടക്കോട്ടും തിരിഞ്ഞിരുന്നോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോട്ടിരുന്നിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാനായിട്ട് പറ്റുമോ എന്ന്. നിങ്ങൾക്ക് ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. പക്ഷേ മന്ത്രം ഉരുവിടുന്നതിന് 3 മണിക്കൂർ മുൻപ് കഴിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ അത്തരത്തിൽപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാതെ അതിനും ഒരു സമയം നിശ്ചയിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അത്തരം കാര്യങ്ങൾ കഴിക്കുന്നത്, ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണമായിട്ട് അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. കാരണം മന്ത്രതരംഗവും ദേവതയുടെ സാന്നിധ്യമൊക്കെ നമ്മിൽ ഉണ്ടാകുമ്പോൾ അതിനിഷ്ടമുണ്ടോ ഇഷ്ടമില്ലോ എന്നല്ല, അത്തരം കാര്യങ്ങൾ നമുക്ക് മാറ്റിവെച്ച് ആ ഒരു മന്ത്രത്തിൻ്റെയും ആ ദേവതയുടെയും ചൈതന്യം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നിറവേറണമെന്ന ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. അതോടൊപ്പം തന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഏത് മന്ത്രം ഉരുവിടുന്നവർക്കും അതിൻ്റെ കൂടെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. ഒരു മന്ത്രം ഉരുവിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഉരുട്ടാൽ മതി, അല്ലാതെ അതിനോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് തന്നെ ഉരുവിടണമെന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും 100-ൽ 100% നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു ആഗ്രഹവും ഈ ഒരു മന്ത്രം ഉരുവിട്ടത് കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇത്തരം വിഷയങ്ങളുടെ പേരിൽ ചതിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ഒരു സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇന്ന് ചെയ്ത് ഫലിപ്പിച്ച് തരാൻ പ്രാപ്തരായിട്ടുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്. നിങ്ങൾ ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപം കൊണ്ട് അല്ലെങ്കിൽ ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനൽ അത്തരം കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ നമ്പർ കൊടുക്കാത്തതും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാത്തതും. ഒരു കാര്യം മാത്രമേ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇന്നോടകം ചെയ്തിട്ടുള്ളൂ. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണ യന്ത്രമാണ്. പൂർവികമായിട്ട് പഴയകാലത്തെ ആചാര്യന്മാരും നാട്ടുപ്രമാണിമാരും രാജാക്കന്മാരൊക്കെ തന്നെ അവരുടെ സംരക്ഷണാർത്ഥവും അതോടൊപ്പം തന്നെ അവരുടെ കീർത്തിയാർത്ഥവും സംരക്ഷണാർത്ഥവും ഒക്കെ തന്നെ ഉണ്ടാക്കി ധരിച്ചിരുന്ന ഔഷധങ്ങളും മന്ത്രങ്ങളും ഒക്കെ ചേരുന്നതായിട്ടുള്ള രീതിയാണ്.
അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ചെയ്ത് നൽകാറുണ്ട്, അല്ലാതെ മറ്റൊരു സേവനവും ചെയ്ത് നൽകാറില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങൾ അയച്ചു കൊടുക്കുകയാണ് ആചാര്യൻ അത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അവ പരിഹരിക്കാനുള്ള മാർഗവും നിർദ്ദേശിക്കുന്നതാണ്. കവചയന്ത്രത്തിനാവട്ടെ ഈ ഒരു നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.